ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പൗരത്വ ഭേദഗതി നിയമ വിജ്ഞാപനത്തെ തുടർന്ന് ബീഹാറിലെ സീമാഞ്ചൽ മേഖലയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ബംഗാൾ ബീഹാർ അതിർത്തിയിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള സീമാഞ്ചൽ മേഖലയിൽ പോലീസ് മുൻകരുതൽ നടപടികൾ കർശനമാക്കി. സി എ എ വിരുദ്ധ പ്രക്ഷോഭ സാധ്യതയുള്ള മേഖലകളിൽ പോലീസ് പട്രോളിംഗും രഹസ്യ നിരീക്ഷണവും ശക്തിപ്പെടുത്താൻ A D G P Jitender Singh Gangwar ജില്ലാ പോലീസ് സൂപ്രണ്ടുമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബീഹാറിൽ അരങ്ങേറിയ സി എ എ വിരുദ്ധ പ്രക്ഷോഭവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നിലവിലെ സ്ഥിതിഗതികൾ സമാധാനപരമാണ്. അക്കാലത്ത് സീമാഞ്ചലിനു പുറമെ സമസ്തിപൂർ, ഭാഗൽപൂർ, ദർഭംഗ, ചമ്പാരൻ മേഖലകളിലും സി എ എ വിരുദ്ധ പ്രകടനങ്ങൾ നടന്നിരുന്നു. ആരുടെയും പൗരത്വം എടുത്തു കളയുന്ന നിയമമല്ല ഇത്. വളരെ വ്യക്തമായിട്ടറിയാമെങ്കിലും കൃത്യമായി രാഷ്ട്രീയ അജണ്ടകളോടുകൂടി മാത്രമേ ഇതിനെ മതവിശ്വാസികൾ സമീപിക്കൂ. അതിനെ ഇടതു വലത് സർക്കാരുകൾ ഒത്താശ ചെയ്യുകയും ചെയ്യുന്നു. വിവാദമായ പൗരത്വ നിയമ വ്യവസ്ഥകൾ നടപ്പിലാക്കുന്നതിനുള്ള ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തതിനെതിരെ പ്രതിഷേധം ശക്തമായതോടെ വിമർശനങ്ങൾക്ക് മറുപടി നൽകി കേന്ദ്ര സർക്കാർ രംഗത്തു വന്നു. സി എ എ മുസ്ലിങ്ങളുടെ പൗരത്വത്തെ ബാധിക്കില്ല എന്ന് സർക്കാർ വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ ആശങ്ക വേണ്ടെന്നും കേന്ദ്രം വിശദീകരിച്ചു. നിലവിലെ നിയമപ്രകാരം മുസ്ലിങ്ങൾക്ക് പൗരത്വത്തിന് അപേക്ഷിക്കുന്നതിന് തടസ്സമില്ല. അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കുകയാണ് നിയമത്തിന്റെ ലക്ഷ്യമെന്നും സർക്കാർ വിശദീകരിച്ചു. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങൾ ഒഴികെ ആറു മതവിഭാഗങ്ങളിൽപ്പെട്ട ഇന്ത്യ പെട്ട ആളുകൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതിനുള്ള ചട്ടങ്ങളാണ് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തത്. മുസ്ലിങ്ങളെ ഒഴിവാക്കിയതിനെതിരെ രാജ്യത്ത് കനത്ത പ്രതിഷേധമുയരുന്നതിനിടയിൽ സർക്കാർ നേരിട്ട് വിശദീകരണവുമായി രംഗത്തെത്തി. സി എ എയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് ചോദ്യോത്തര രൂപത്തിലാണ് വിശദീകരണം നൽകിയത്. ഇത് ഏതെങ്കിലും രൂപത്തിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ബാധിക്കുമോ? നിലവിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന പതിനെട്ട് കോടി മുസ്ലിങ്ങളുമായി സി എ ക്ക് യാതൊരു ബന്ധവുമില്ല. അവരുടെ ഇന്ത്യൻ പൗരത്വത്തെ ബാധിക്കുന്ന യാതൊന്നും ഇതിലില്ല. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഹിന്ദുക്കൾക്ക് തുല്യമായിട്ടുള്ള എല്ലാ അവകാശങ്ങളും അതേപടി തുടരും. സി എ എ നടപ്പാക്കുന്നതിന്റെ പേരിൽ ഒരു ഇന്ത്യൻ പൗരനോട് പോലും അവരുടെ പൗരത്വം തെളിയിക്കുന്നതിനുള്ള രേഖകൾ ആവശ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകില്ല. ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരായ മുസ്ലിങ്ങളെ അവരുടെ സ്വദേശത്തേക്ക് തന്നെ തിരിച്ചയക്കുന്ന നീക്കമാണോ ഇത് എന്നതാണ് പ്രതിഷേധക്കാർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംശയം. കുടിയേറ്റക്കാരെ ഈ രാജ്യങ്ങളിലേക്ക് തിരികെ അയക്കാമെന്ന് മൂന്ന് രാജ്യങ്ങളുമായും ഇന്ത്യക്ക് ഒരു തരത്തിലുള്ള കരാറുമില്ല.
അപ്പോ പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും അഫ്ഗാനിൽ നിന്നും കുടിയേറ്റക്കാരായി അഭയാർത്ഥികളായി മതത്തിന്റെ പേരിൽ ഒരു വിവേചനവും ഏൽക്കാത്ത മുസ്ലിങ്ങൾ ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ പോലും അവരെ ഒരിക്കലും അവരുടെ മാതൃരാജ്യത്തേക്ക് തിരിച്ചയക്കാമെന്ന് ഇന്ത്യ കരാറ് ചെയ്തിട്ടില്ല. അതിനുവേണ്ടിയാണല്ലോ ഇവിടെ കാണുന്ന പ്രതിഷേധങ്ങളെല്ലാം. കാരണം അവരുടെ പേരില് അവരുടെ പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെന്നും അഭയാർത്ഥികളായി വന്ന മുസ്ലിങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്നുമാണല്ലോ ചോദ്യങ്ങൾ ഉയരുന്നത്. അനധികൃതമായ കുടിയേറ്റക്കാരെ നാടുകടത്താനുള്ള നടപടിയുമായി സി എക്ക് യാതൊരു ബന്ധവുമില്ല, കരാറുമില്ല. അതുകൊണ്ട് തന്നെ സി എ എ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരാണ് എന്ന ഒരു വിഭാഗം മുസ്ലിങ്ങളുടെ അതുപോലെ വിദ്യാർത്ഥികളുടെ ആശങ്കകൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് കേന്ദ്രം വിശദീകരിച്ചു. ആരാണ് ഈ അനധികൃതമായ കുടിയേറ്റ പട്ടികയിൽ വരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമത്തിലേതുപോലെ നിയമസാധുതയുള്ള രേഖകൾ കൂടാതെ ഇന്ത്യയിൽ പ്രവേശിക്കുന്ന വിദേശികളാണ് സി എ എ പ്രകാരം അനധികൃതമായ കുടിയേറ്റക്കാർ. കാരണം അവർക്ക് രേഖകളില്ല. അവർ അവരുടെ കയ്യിൽ മതിയായ രേഖകളില്ലാത്തതിന്റെ പേരിൽ അവരെ മാതൃരാജ്യത്തേക്ക് തിരിച്ചയക്കില്ല. ഇതിൽ കൂടുതൽ എങ്ങനെയാണ് വിശദീകരിക്കുന്നത്? സി എ എ ഇസ്ലാമിന്റെ പ്രതിച്ഛായയെ ഏതെങ്കിലും രൂപത്തിൽ ബാധിക്കുന്നുണ്ടോ? ഈ മുകളിൽ പറഞ്ഞ മൂന്ന് രാജ്യങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ, പീഡനങ്ങൾ കാരണം ലോകമെമ്പാടും ഇസ്ലാമിന്റെ പ്രതിച്ഛായ മോശമാകുന്ന സാഹചര്യമല്ലേ ഉണ്ടായിരിക്കുന്നത്? കാരണം മുസ്ലിങ്ങൾക്ക് മാത്രം ഇസ്ലാമിക രാജ്യത്ത് ജീവിക്കാൻ സാധിക്കുകയും ന്യൂനപക്ഷങ്ങളായ അമുസ്ലിങ്ങളോട് വളരെ മോശമായ രൂപത്തിൽ നാടുകടത്തുക, കൊല്ലുക, മതം മാറ്റുക തുടങ്ങിയ അജണ്ടകൾ നടപ്പിലാക്കുകയും ചെയ്യുമ്പോഴല്ലേ ലോകത്ത് മുസ്ലിങ്ങളുടെ പ്രതിച്ഛായക്ക് തകർച്ചയുണ്ടാകുന്നത്. സമാധാനത്തിന്റെ മതമായ ഇസ്ലാം ഒരിക്കലും മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അക്രമങ്ങളെയോ വിദ്വേഷത്തെയോ പീഡനത്തെയോ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് തന്നെയല്ലേ മുസ്ലിങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. സി എ എ എന്നത് പീഡിതരോട് കാരുണ്യം കാണിക്കുന്നതിനു വേണ്ടിയുള്ള ഇന്ത്യൻ സർക്കാരിന്റെ ഉപാധിയാണ്, അവരുടെ കടമയാണ്. മാത്രമല്ല, ഇത്തരം പീഡനങ്ങളുടെ പീഡനങ്ങളുടെ പേരില് ലോകത്തിന് മുന്നിൽ ഇസ്ലാമിന്റെ പ്രതിച്ഛായ മോശമാക്കാതെ സംരക്ഷിക്കുകയാണ് ഈ നിയമം മൂലം ഇന്ത്യ ചെയ്യുന്നത്. മുസ്ലിങ്ങളെ ഇന്ത്യൻ പൗരത്വം തേടുന്നതിൽ നിന്ന് സി എ എ വിലക്കുന്നുണ്ടോ? ഇല്ല. ഇന്ത്യൻ പൗരത്വ നിയമത്തിന്റെ സെക്ഷൻ ആറ് പ്രകാരം ലോകത്തിന്റെ ഏത് ഭാഗത്തുമുള്ള മുസ്ലിങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള അവകാശത്തെ സി എ എ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്തിനാണ് സി എ എ നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കുന്നത്? ഈ മൂന്ന് രാജ്യങ്ങളിൽ പീഡനം അനുഭവിക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് സന്തോഷകരമായ സമ്പൽ സമൃദ്ധമായ ഒരു ഭാവിക്കായി ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുന്നതിന് ഇന്ത്യയുടെ സാംസ്കാരിക നിയമമനുസരിച്ച് ഒരു അവസരം ഉറപ്പു കിട്ടുന്നു.
അല്ലെങ്കിൽ അവർക്ക് പിറന്ന നാടുമില്ല, പേറിയ നാടുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ ഈ അഭയാർത്ഥികളായി വന്നിട്ടുള്ള മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ പൗരത്വം അനിവാര്യമല്ലേ? സമാനമായ ലക്ഷ്യങ്ങളോടെ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ള മറ്റു നടപടികൾ അനേകമുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് ഇന്ത്യയിൽ തുടരുന്നതിന് ദീർഘകാല വിസകൾ അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിം കുടിയേറ്റക്കാർക്ക് ഒരു രൂപത്തിലുമുള്ള നിയന്ത്രണമില്ല സി എ എ കാരണം. സ്വാഭാവികമായ നിയമങ്ങളെ സി എ എ ഒരു വിധത്തിലും ബാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഏത് വിദേശ രാജ്യത്ത് നിന്നുള്ള മുസ്ലിം കുടിയേറ്റക്കാർക്കും നിലവിലെ നിയമങ്ങൾ അനുസരിച്ച് ഇന്ത്യൻ പൗരത്വത്തിന് വേണ്ടി അപേക്ഷിക്കാം. അതിന് സി എ എ തടസ്സമല്ല. ഈ മൂന്ന് രാജ്യങ്ങളിലും സ്വന്തം ശൈലിയിലുള്ള ശൈലിയിൽ അവരുടെ മതാചാരപ്രകാരം ജീവിക്കാൻ, അവരുടെ ആചാരങ്ങൾ പാലിക്കപ്പെടാൻ, ഇതിന്റെ പേരിൽ ഒരു പീഡനവും അനുഭവിക്കില്ല അവര്. അതൊക്കെ അവർക്ക് പാലിക്കാം. ഏ അപ്പൊ ഏതെങ്കിലും രൂപത്തിൽ പീഡനം അനുഭവിക്കുന്ന മുസ്ലിം വിഭാഗത്തിലുള്ള ഉള്ള ആളുകൾ ഉണ്ടെങ്കിൽ അവർക്കും ഈ നിയമം അനുസരിച്ചിട്ട് തന്നെ ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാം. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പോൾ സി എ എ ഇസ്ലാം മതവിഭാഗത്തിലെ മുസ്ലിങ്ങൾക്കെതിരല്ല. ഇനിയും ഏതെങ്കിലും ഏതെങ്കിലും രീതിയിൽ ആക്രമിക്കപ്പെടുകയോ മതത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുകയോ ചെയ്യുന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഈ മൂന്ന് രാജ്യങ്ങളിലെ ആളുകൾ ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ അവർക്കും പൗരത്വത്തിന് അപേക്ഷിക്കാം. ഒരു തരത്തിലും ആരെയും ബാധിക്കാത്ത ഈ പൗരത്വ ഭേദഗതി നിയമം ഇത്രമാത്രം വൈറലാക്കി ഇത് എന്തോ വലിയ ഒരു കടമ്പയാക്കി മുസ്ലിങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചത് ആരാണ്? അതുകൊണ്ട് അവർക്ക് കിട്ടിയ നേട്ടം എന്താണ്? ഇത് മുസ്ലിങ്ങളെ കാക്കയെയും പൂച്ചയെയും ഒക്കെ ആട്ടിപ്പായിക്കുന്നത് പോലെ പിറന്ന നാട്ടിൽ നിന്നും ആട്ടിപ്പായിക്കാനുള്ള നിയമമാണ് എന്ന് ആരാടിവ ആരാണിവരോട് പറഞ്ഞത്? ഏ അതായത് ഇങ്ങനെ ഒരു നിയമം നടപ്പിലാക്കുന്നതിലൂടെ ആലോചിച്ചു നോക്കണം. മുമ്പ് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒക്കെ പറഞ്ഞിരുന്ന നിയമം തന്നെയാണിത്. അതായത് നരേന്ദ്രമോദി ഈ രാജ്യത്തിന് വേണ്ടി എന്ത് നല്ലത് ചെയ്താലും ഇവർ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അതായത് കുത്തിത്തിരിപ്പ് മാത്രമേ എവിടെയും ഇവർ പ്രാവർത്തികമാക്കൂ. ഇവർക്ക് എന്ത് ചെയ്താലും നരേന്ദ്രമോദി ചെയ്യുന്നത് കൊണ്ട് അതിനകത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം കൊണ്ടുവരണം. ഏ അപ്പോ മുസ്ലിം ലീഗിന്റെ നേതാവ് പാർലമെന്റിലെ എതിർത്ത് വോട്ട് ചെയ്യാൻ പോലും നിന്നില്ല. കേരളത്തിൽ വലിയ ഡയലോഗ് പറയും, പക്ഷെ പ്രതിഷേധിക്കാനൊന്നും അവർക്ക് ധൈര്യമുണ്ടാകത്തില്ല. സി എ എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് പേടിപ്പിച്ച് ഇന്ത്യൻ മുസ്ലിങ്ങൾക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി അവരെ തെരുവിലിറക്കി പ്രതിഷേധങ്ങൾക്കും അതുപോലെ വോട്ട് പിടിക്കാനുമൊക്കെ ഇടയായ ആളുകൾ, അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ച ആളുകളുടെ മോഹം പൊലിഞ്ഞു. അവരെ ഉണ്ടാക്കി വെച്ചിരുന്ന പടക്കം നനഞ്ഞു പോയി എന്ന് മാത്രം പറഞ്ഞാൽ മതിയല്ലോ. നന്ദി.